ഹലോ കൂട്ടുകാരെ, അങ്ങനെ ലൈം സോഡയൊക്കെ കുടിച്ചിട്ട് ഞാൻ വീണ്ടും ഗ്രാൻഡ് ഹൈപ്പറിലോട്ട് കയറി. അപ്പോഴാണ് അവിടെ മസാജ് ചെയർ ഇരിക്കുന്നത് കണ്ടത്. എന്നാൽ പിന്നെ അതിലോട്ട് കയറി നോക്കാമെന്ന് വിചാരിച്ചു. ഞാനിതൊരു കയറിയിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ 10 മിനിറ്റിന് 100 രൂപയാണ് റേറ്റ് പറഞ്ഞത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ആ മസാജൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും പുറത്തിറങ്ങിയിട്ട് എന്നാൽ പിന്നെ ഒരു ചായയും കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ പോയി ചോദിച്ചപ്പോൾ കോഫി ഉള്ളൂന്ന് പറഞ്ഞു. അങ്ങനെ കോഫി കുടിച്ചു. ഒരു ചിക്കൻ റോളും കൂടെ കഴിച്ചു കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ ഹൈപ്പറിലോട്ട് വന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതിൽ കൂടെ ഇതിൽ കൂടെ ഒക്കെ നടന്നിട്ട് കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് ഞാൻ പുറത്തിറങ്ങി. എന്നിട്ടൊരു ഓട്ടോ വിളിച്ച് നേരെ നമ്മുടെ സർവീസ് സ്റ്റേഷനിലോട്ട് പോയി. അങ്ങനെ ഒരു 5:45 ആയി കഴിഞ്ഞപ്പോഴത്തേനും കാറ് കിട്ടി. അന്ന് ഏകദേശം നല്ല റേറ്റ് ആയി കേട്ടോ. അത്യാവശ്യം രണ്ടാമത്തെ വർഷത്തെ സർവീസായിരുന്നു. അപ്പം അത്യാവശ്യം കുറേ സംഭവങ്ങളൊക്കെ ചേഞ്ച് ആക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കിട്ടി. നമ്മൾ നേരെ വീട്ടിലോട്ട് യാത്ര തുടർന്നു. പെരിങ്ങോം എത്തിക്കഴിഞ്ഞപ്പോൾ അച്ഛന് വിശന്നെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടെ പിന്നെ അവിടുത്തെ ഒരു ഹോട്ടലിൽ കയറി. അച്ഛന് പൊറോട്ടയും മസാലക്കറിയും മതി എന്ന് പറഞ്ഞു. ഞാനൊരു പ്ലേറ്റ് ഷവർമയാണ് ഓർഡർ ചെയ്തത്. നല്ല ചായയും എല്ലാം കൂടെ കഴിച്ചിട്ട് നമ്മൾ വീണ്ടും ചെറുപുഴയിലോട്ടെത്തി. അപ്പോൾ ഇവിടെ പമ്പിൽ കയറി കണ്ടാവന ഫ്യൂൽസിൽ. എന്നിട്ട് അതിൽ പെട്രോൾ അടിച്ചു. അപ്പോൾ അതിലന്ന് കണ്ട അതേപോലെ പട്ടിക്കുട്ടൻ അത് അവിടെ ഇപ്പുറത്ത് മാറി കിടപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പോയി കഴിഞ്ഞാൽ ഇപ്പുറത്തെ ഫ്രൂട്ട്സ് കടയിൽ കയറി. ഇവിടെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കയറാറുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. എന്നിട്ട് തിരിച്ച് വീണ്ടും യാത്ര തുടരുകയാണ്. അപ്പോഴാണ് അളീനെയൊക്കെ കണ്ടത്. അപ്പോൾ അളിയൻ പറഞ്ഞു ബൈക്ക് അവിടെ ഇരിപ്പുണ്ടെന്ന്. അപ്പോൾ അളിയൻ്റെ ബൈക്ക് എടുത്തെന്നാ പോകാമെന്ന് വിചാരിച്ചു. അവിടെ സർവീസിന് കൊടുത്തേക്കുമായിരുന്നു. അങ്ങനെ ബൈക്കൊക്കെ എടുത്ത് അളിയൻ്റെ വീട്ടിലോട്ട് പോയി. അച്ഛനാണ് വീട്ടിലോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി അളിയൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അളിയൻ വന്നിട്ടാണ് ഇനി വീട്ടിൽ പോകേണ്ടത്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം അളിയൻ വന്നു. അങ്ങനെ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കണ്ടമ്മ ഇതെല്ലാം എല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ ഇന്നത്തെ ഡേ മനോഹരമായി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കൂട്ടുകാരെ. Bye bye.